ആരാ ഉമ്മ പെൺകുട്ടികൾ? നമ്മളെ പെൺമക്കളെ. അവർക്ക് ഉമ്മാനെയും ബാപ്പാനെയും ഒരു നോട്ടമില്ല, ഉമ്മൻ്റെയും ബാപ്പൻ്റെയും കാര്യത്തിലൊരു ശ്രദ്ധയില്ല. എന്താ പറയാൻ കാരണം എന്ന് ചോദിച്ചു ഞാൻ. അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവ് കുറച്ച് വയസ്സായ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ദുർവാശികളാണ്. ഇടക്കിടക്ക് അട് വീട്ടിൽ കട്ടിൽ കഴുകി കൊടുക്കണം, ബെഡ്ഷീറ്റ് അലക്കി കൊടുക്കണം, മാറാല തട്ടിക്കൊടുക്കണം, എപ്പോഴും ഇത് തന്നെ ഒരു പറച്ചിലാണ്, ഒരു വാശി പോലെ ഇങ്ങനെ പറയും. മരുമക്കളല്ലേ എപ്പോഴും ഇതൊക്കെ ചെയ്യുന്നത്, നോമ്പെടുത്തതല്ലേ. എൻ്റെ പെൺകുട്ടികളെ രണ്ടാളി ഞാൻ വിളിച്ചു, ഒന്ന് വന്നിട്ട് ഉപ്പാൻ്റെ ഇഷ്ടത്തിന് ഇതൊക്കെ ഒന്ന് ചെയ്തു കൊടുത്തിട്ട് പോയിക്കോളി, ഉമ്മാക്ക് പറ്റാത്തോണ്ടാണ്. ആ സമയത്ത് രണ്ട് പെൺമക്കളും പറഞ്ഞത്രേ, ഉമ്മ ഇവിടെ നനച്ചുളിപ്പണിയാണ്, അത് കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞാലല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നമുക്ക് പറയാനടാ, അവിടെ നാത്തുമാരില്ലേ, അവർ അവരില്ലേ, ഇവരില്ലേ, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ട് വേണോ നമ്മൾ പറയാണ് അല്ലേ? ആ ഉമ്മ വാപ്പമാർക്ക് വേണ്ടി ശരീരം കൊണ്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി അവരെ പോറ്റണം എന്നൊന്നും നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കടന്നുപോയി അവരുടെ മനസ്സിന്റെ സംതൃപ്തി നോക്കി, അവരുടെ ഇഷ്ടങ്ങൾ നോക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ പോലും നമുക്ക് മനസ്സ് വരുന്നില്ലെന്ന് മാത്രമല്ല, വിളിച്ചു പറഞ്ഞാൽ പോലും പോകാൻ മടിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ മനസ്സെങ്കിൽ നൊന്തുപെറ്റ ഉമ്മയോടും പോറ്റി വളർത്തിയ ബാപ്പയോടും പോലും ഇപ്രകാരമാണെങ്കിൽ സ്നേഹങ്ങൾ വറ്റിപ്പോയി എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, സ്നേഹമില്ലാതായി പോകുന്ന ലോകം, സ്നേഹമില്ലാതായി പോകുന്ന ജീവിതം, അതിനേക്കാളും അർത്ഥശൂന്യമായിട്ട് മറ്റൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും സന്തോഷവും സമാധാനവും കൈവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും പരസ്പരം സ്നേഹിക്കണം. നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അനിവാര്യമായി എന്നിലും നിങ്ങളിലും ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണം, ഒരു ഗുണമേന്മ എന്ന് പറയുന്നത് സൽസ്വഭാവമാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നാൽ മാത്രമേ എല്ലാവർക്കും നമ്മളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, ഇഷ്ടപ്പെടുവാൻ കഴിയുകയുള്ളൂ. വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിന് അനിവാര്യമാണ് സൽസ്വഭാവമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിക്കുന്നുണ്ട്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. ഒരു വിശ്വാസിയുടെ വിശ്വാസം പൂർണ്ണമാകുന്നത് അവന്റെ സൽസ്വഭാവത്തിലൂടെയാണ്. നമുക്ക് നല്ല സ്വഭാവമില്ലെങ്കിൽ, മറ്റുള്ളവരോട് നല്ല പെരുമാറ്റമില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് പൂർത്തീകരണം സംഭവിച്ചിട്ടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനായിരിക്കും, ഒരുപാട് സൽപ്രവർത്തികളെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്, വലിയ വലിയ ത്യാഗങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ട്. ഞാനല്ലേ അതെല്ലാം ചെയ്തത്, ഞാനല്ലേ ഈ രൂപത്തിലെല്ലാം ചെയ്തു വെച്ചത് എന്നൊക്കെ നമുക്ക് അവകാശപ്പെടാനുണ്ട്. പക്ഷേ നമ്മുടെ നന്മകള് പുണ്യമായി തീരുന്നത് നമ്മളിൽ സൽസ്വഭാവം ഉണ്ടാകുമ്പോൾ മാത്രമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, പുണ്യമെന്നാൽ സൽസ്വഭാവമാണ്. സൽസ്വഭാവമില്ലാത്തതിന് പുണ്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും നമ്മളുമായിട്ട് സഹവസിക്കുന്ന ഓരോ മനുഷ്യനും ഇഷ്ടപ്പെടുക എന്നുള്ളത് നിർബന്ധമാണ്. നമ്മുടെ സ്വഭാവത്തെ എല്ലാവരും ഇഷ്ടപ്പെടേണ്ടതുണ്ട്. ഏറ്റവും നല്ല സ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ അനിവാര്യമായും നമ്മളിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും നല്ല സംസാരമാണ്. മനുഷ്യരോട് നന്നായിട്ട് സംസാരിക്കാൻ, ഒരാളെയും വെറുപ്പിക്കാതെ സംസാരിക്കാൻ, ഒരാളെയും വേദനിപ്പിക്കാതെ സംസാരിക്കാൻ വിശ്വാസികളാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സ്ത്രീ സമൂഹമേ, പലപ്പോഴും നമ്മളിൽ സംഭവിച്ചു പോകുന്നത് നമ്മുടെ നാവുകളുടെ വിപത്താണ്. നാം പറഞ്ഞു പോയ വർത്തമാനങ്ങൾ, നമ്മൾ പറഞ്ഞു പോയ വാക്കിന്റെ പേരിൽ വേദനിച്ചു കൊണ്ടിരിക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് ഒരുപക്ഷെ നമുക്കറിയാൻ കഴിയില്ല. വഖൂലൂ ലിന്നാസി ഹസ്നൻ, ജനങ്ങളോട് ഏറ്റവും നല്ല വാക്ക് പറയണമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ചില മനുഷ്യര് ചില വാക്കുകൾ പറയും, അന്ത്യനാൾ വരെ അതിന്റെ ഭവിഷ്യത്തുകൾ നിലനിൽക്കുന്ന രൂപത്തിലുള്ള കടുത്ത വാക്കുകൾ ചിലര് പറഞ്ഞു പോകുമെന്ന, അതിന്റെ പേരിൽ മാത്രം അവർ നരകത്തിൽ പോകുമെന്ന്. എന്നാൽ ചില വാക്കുകൾ ചില മനുഷ്യർ അവരുടെ മനസ്സറിയാതെ പറയുന്ന ചില നല്ല വർത്തമാനങ്ങളുണ്ട്. മനസ്സറിയാതെ പറയുന്ന ചീത്ത വാക്കുകൾ പോലും അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഭവിഷ്യത്തുകൾക്ക് കാരണമായി തീരുമെങ്കിൽ ചില നല്ല വാക്കുകള് ഏറ്റവും വിശാലമായ നന്മകൾക്ക്, അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന നന്മകൾക്ക് കാരണമായി തീരും. അതുമൂലം അവരെ സ്വർഗത്തിൽ പോകുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാക്കുകളെ, നമ്മുടെ സംസാരങ്ങളെ സംബന്ധിച്ചാണ്. നാം പറഞ്ഞു പോയ ചില വാക്കുകൾ നമ്മൾ മറന്നുപോയി. പക്ഷേ നമ്മളെ നമ്മുടെ ഉള്ളിൽ നിന്നും അത് കേട്ട, നമ്മുടെ നാവിൽ നിന്നും അത് കേട്ട എത്ര ആളുകളാണ് അറിയോ ഇന്നും അത് ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വേദന ഇന്നും അവരുടെ ഉള്ളിലുണ്ട്. നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമോ അത്? ആക്ഷേപവാക്കുകൾ, പരിഹാസവാക്കുകൾ, തരം താഴ്ത്തലുകൾ, എന്തെല്ലാമാണ് നമ്മൾ പറയാറുള്ളത്. ആരോടും പറയാൻ പാടില്ല. വീട്ടിലുള്ളവരോടും പുറത്തുള്ളവരോടും ആരോടും അത്തരം വാക്കുകൾ നമ്മൾ പറയാൻ പാടില്ല. നമ്മുടെ നാവുകളെ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. നമ്മുടെ നാവുകൾ നിമിത്തമാണ് നമ്മുടെ നല്ല പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമായി പോകുന്നത്. മനുഷ്യര് നരകത്തിലേക്ക് ആപതിച്ചു പോകുന്നതിന്റെ കാരണത്തിൽ ഒന്ന് റസൂലുള്ള പഠിപ്പിച്ചത് അവരുടെ നാവുകൾ നിമിത്തമാണ് എന്നാണ്. നാവുകൾ നിമിത്തമാണ് എന്ന്. അതുകൊണ്ട് നാവിനെ നമ്മൾ സൂക്ഷിക്കണം. ഒരു മനുഷ്യന് വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നതെന്നറിയോ? എന്താണ് ഞാനൊരു നല്ല മനുഷ്യനാകാൻ എന്താണ് ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
ഒരുപാട് പോംവഴികളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. നിന്റെ നാവിനെ നീ ദിക്റുകൾ കൊണ്ട് നനവുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ്. എന്താണ് അള്ളാഹുവിൻ്റെ ദിക്റുകൾ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുക, മനുഷ്യർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക, അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുമ്പോൾ പോലും അള്ളാഹുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസാരിക്കുക, ദിക്റുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക, അതെല്ലാം ദിക്റുകളിൽ പെട്ടത് തന്നെയാണ്. അപ്രകാരം നമ്മൾ സംസാരിക്കുകയാണ് എങ്കിൽ നമ്മളൊരു നല്ല മനുഷ്യനായി മാറുമെന്ന് വിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്. തഖ്വയിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ സംസാരമാണ് എന്ന്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വഖൂലൂ ഖൗലൻ സദീദ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ ഏറ്റവും നല്ല വർത്തമാനങ്ങൾ മാത്രം പറയുക. എങ്കിലോ യുസ്ലിഹ ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അതുമൂലം നിങ്ങളുടെ ജീവിതം സംസ്കരിക്കപ്പെടും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അതുമൂലമാണ് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ നിമിത്തമാണ് നമ്മുടെ സ്വഭാവം മോശമായി പോയത്. നമ്മുടെ വാക്കുകൾ നിമിത്തമാണ് നമ്മുടെ സ്വഭാവം മോശമായി പോയത്. പലരും നമ്മളെ വെറുക്കാൻ കാരണമായി തീർന്നത്. നമുക്ക് താല്പര്യം എന്താണെന്നറിയോ? എല്ലാവരെ കുറിച്ചും നല്ലതല്ലാത്തത് സംസാരിക്കാനാണ്. ആ സ്വഭാവത്തെ പിഴുതെറിയാൻ സാധിക്കണം നമുക്ക്. വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം. സാരമില്ലെന്ന് പറയാൻ സാധിക്കണം. ഒരുപക്ഷെ തകർന്നടിഞ്ഞ ഒരു മനുഷ്യൻ പോലും നമ്മൾ സാരമില്ലെന്ന് പറയുമ്പോൾ ജീവിതത്തിന്റെ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് അവർ കയറി വരും. ഒരൊറ്റ വാക്ക് മതിയാകും സാരമില്ലെന്ന് പറയാൻ. ഒരിക്കല് ഒരു പ്രദേശത്ത് ക്ലാസ്സിന് വേണ്ടി പോയപ്പോൾ ഒരു സഹോദരി പറയണ്ടായി, ഒരു സ്ത്രീ അവരാത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന് മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് അവരുടെ മകൾ ഒരു അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടത്തിലൊന്നും കൂടാൻ ആ സ്ത്രീ വരാറില്ല, ആരുടെ മുന്നിലേക്കും അവരിറങ്ങി വരാറില്ല. എപ്പോഴും അവരോട് സൗഹൃദം സ്ഥാപിച്ചിരുന്നവരൊന്നും അവരെ വിളിച്ചന്വേഷിച്ചിട്ടില്ല. എല്ലാവർക്കും താല്പര്യം എന്താണെന്നറിയോ? അത് വളർത്തു ദോഷമാണെന്ന് പറയാനാണ്, അവളുടെ മകള് പോയി എന്ന് പറയാനാണ്. ഒരുപക്ഷേ ആ തകർന്നടിഞ്ഞ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് സാരമില്ല എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് ഒന്ന് സമാശ്വസിപ്പിച്ച് ആ സ്നേഹത്തിന്റെ തണലിലേക്കൊന്ന് ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും തയ്യാറായിരുന്നുവെങ്കിൽ അവര് അവരുടെ ജീവൻ അവസാനിപ്പിക്കുമായിരുന്നില്ല, ജീവൻ നഷ്ടപ്പെടുത്തുമായിരുന്നില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളറിയണം, നമ്മുടെ വാക്ക് കൊണ്ടൊരാളും വേദനിക്കാൻ പാടില്ല എന്ന്, ഒരാൾക്കും നമ്മൾ സങ്കടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. ആരെയും കുത്തിപ്പറയരുത്, ആരെയും നോവിക്കരുത്. അത് നിർബന്ധമായിരിക്കണം. നമ്മളെക്കുറിച്ച് നല്ലത് പറയണം മനുഷ്യര്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പേരുണ്ട് നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ? ആരാ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുണ്ടാവുക? അത് നമ്മൾ ഇടയ്ക്കൊന്ന് ചിന്തിക്കണം. എന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുമോ എന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ന്യായം പറയും, അത് അവരുടെ സ്വഭാവക്കേട് കൊണ്ടാ നമ്മളെക്കുറിച്ച് നല്ലത് പറയാത്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്. നരകാവകാശികളുടെയും സ്വർഗാവകാശികളുടെയും ലക്ഷണങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഒരു മനുഷ്യൻ ആ മനുഷ്യനെ കുറിച്ച് വിശ്വാസികളായ മനുഷ്യര് നല്ലത് പറയുന്നുണ്ട് എങ്കില് ആ മനുഷ്യൻ സ്വർഗാവകാശിയാണ്. ഒരു മനുഷ്യൻ ആ മനുഷ്യനെ കുറിച്ച് വിശ്വാസികളായ മനുഷ്യർക്ക് നല്ല അഭിപ്രായമില്ല എങ്കില് അത് നരകാവകാശിയാണ് എന്നതിന്റെ തെളിവാണ്. ഒരാളെയും വിലയിരുത്താൻ നമുക്ക് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. ആരെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക? ആരാണ് നല്ലവർ, ആരാണ് ചീത്തവർ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളൊരാളെയും ആക്ഷേപിക്കരുത്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മുന്നിൽ വരുന്നവരെ നമ്മളെ വിലയിരുത്തരുത്. അവർ നല്ലവരാണ് ചീത്തവരാണ് എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ഒരു ചരിത്ര ശകലം കേട്ടിട്ടുണ്ട്, നമ്മളെപ്പോഴും മറ്റുള്ളവരെങ്ങനെ ഇകഴ്ത്തി പറയാം നമ്മുടെ മേന്മ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇമാം ഷിറാസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു അനുഭവത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം തന്റെ പിതാവ് അദ്ദേഹത്തെ കുരുന്നു നാളിൽ തൊട്ട് തഹജ്ജുദ് നമസ്കരിക്കാൻ ശീലിപ്പിച്ചിട്ടുണ്ട്. വാപ്പയോടൊപ്പം തഹജ്ജുദ് നമസ്കരിച്ച അദ്ദേഹത്തിന് അത് ശീലമായി. ചെറിയ കുട്ടിയായിരിക്കുമ്പോ അഥവാ അത്യാവശ്യം മുതിർന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ എഴുന്നേറ്റ് നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ വുളൂ ചെയ്യുമ്പോ വുളൂ ചെയ്യുന്ന സന്ദർഭത്തില് ചുറ്റുപാടുകളിലുള്ള വീടുകളിലേക്ക് ഇങ്ങനെ നോക്കി, എല്ലാവരും കിടന്നുറങ്ങാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ മനുഷ്യർക്കൊക്കെ എന്തിന്റെ കേടാണ്? ഈ സമയം എത്ര നല്ല സമയമാണ്. ഈ സമയത്ത് കിടന്നുറങ്ങുന്നതിന് പകരം അവർക്ക് എഴുന്നേറ്റ് നമസ്കരിച്ചുകൂടെ എന്ന്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവ് തിരുത്തി കൊടുത്തു, മോനെ, ഇപ്രകാരം നിന്റെ അയൽവാസികളെ കൊണ്ട് പറയുവാൻ വേണ്ടി നീ എഴുന്നേറ്റ് നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നതിന് മുമ്പ് നിന്റെ അയൽവാസികളെ കുറിച്ച് നീ ഇപ്രകാരം പറയുന്നുവെങ്കിൽ അതിനേക്കാളും നിനക്കുത്തമം നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്നതാണ് എന്നാണ്. നമ്മൾ ചെയ്യുന്ന നന്മ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ കാരണമാകരുത് എന്ന മഹത്തരമായ ഒരു പാഠം അത് പഠിപ്പിക്കുന്നുണ്ട്. ഒരാളെയും വിലയിരുത്താൻ, ഒരാളുടെയും മനസ്സറിയാൻ നമുക്ക് സാധ്യമല്ലല്ലോ. ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ഉസാമത്ത് ബിൻ സൈദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മക്കളെ പോലെ പേരക്കിടാങ്ങളെ പോലെ സ്നേഹിച്ച് തോളത്തിരുത്തി വളർത്തിയ പൊന്നുമോനാണ് ഉസാമ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കല് ഒരു യുദ്ധത്തില് തന്റെ മുൻപിലേക്ക് വന്ന ശത്രുവിന്റെ നേരെ വാളോങ്ങിയപ്പോ ആ ശത്രു ആ വാൾത്തലപ്പിന്റെ മുന്നിൽ ഭയന്ന് വിറച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചു. ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം എന്നാൽ വധിക്കപ്പെടുമോ എന്ന ഭയം മൂലം മാത്രമാണ് അവിടെ ഷഹാദത്ത് ഉച്ചരിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അദ്ദേഹത്തെ ആ യുദ്ധത്തില് വധിച്ചു കളഞ്ഞു. യുദ്ധാനന്തരം ഈ വിഷയമറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു, മുഖം ചുവന്നു. അദ്ദേഹം ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഉസാമ, അദ്ദേഹം നാളെ താനുരുവിട്ട ആ ഷഹാദത്ത് കലിമയുമായിട്ട് നാളെ അള്ളാഹുവിന്റെ മുൻപിൽ വന്നാൽ താങ്കൾ എന്ത് ചെയ്യും ഉസാമ എന്ന് കോപാകുലനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോ ആ മനുഷ്യൻ അതുരുവിട്ടത് ആത്മാർത്ഥമായിട്ടാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ താങ്കൾക്ക് എങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ചപ്പോ ഉസാമ ജനിച്ചിട്ടേ ഇല്ലായിരുന്നെങ്കിൽ എത്ര നന്നായി പോയനെ എന്ന് ആ സമയത്ത് ഉസാമ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു എന്നാണ്. മറ്റുള്ളവരെ അളക്കരുത് നമ്മൾ, അവരുടെ സ്വഭാവം കൊണ്ട്, അവരുടെ പെരുമാറ്റം കൊണ്ട്. ഒരുപക്ഷെ അവരൊക്കെ നല്ലവരായിട്ട് മരിച്ചു പോകും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാന്നറിയോ? നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഇബാദത്തൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ് എന്ന്. അല്ല, ആ ഇബാദത്തുകളുടെ ബൈ പ്രൊഡക്റ്റ് മനുഷ്യപ്പറ്റായിരിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം മനുഷ്യപ്പറ്റുള്ള മനുഷ്യരെയാ. അവരൊരു പക്ഷേ എന്തെങ്കിലും തെറ്റുകളിലേക്കും വേണ്ടാധീനങ്ങളിലേക്കും കടന്നുപോയാലും അള്ളാഹു അവരെ തിരിച്ചു കൊണ്ടുവരും, അവരിലുള്ള മനുഷ്യപ്പറ്റ് എന്ന നന്മ കാരണം. ആ മനുഷ്യപ്പറ്റിനെ പറ്റി പറ്റി തന്നെയാ നമ്മൾ പറഞ്ഞത്, സ്നേഹവും സൽസ്വഭാവവും നമ്മളിലുണ്ട് എങ്കിൽ. ഒരിക്കലൊരു സഹോദരി പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. അവരുടെ ഭർത്താവ് നല്ല ധനാഢ്യനായ ഒരു മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യനൊരു പോരായ്കയുണ്ട്, മദ്യം കഴിക്കും നന്നായിട്ട്. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ആരും കാണാതെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് മദ്യം കഴിക്കും. ഭാര്യയ്ക്ക് വെറുപ്പാണ് ആ മനുഷ്യനെ, വെറുപ്പാണ് ഇങ്ങനെ മദ്യം കഴിക്കുന്നത് നിമിത്തം. പക്ഷെ നാട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മനുഷ്യനാ. കാരണം എല്ലാവർക്കും സഹായം ചെയ്യും, എല്ലാവരോടും അനുകമ്പയോടെ പെരുമാറും. ആ ഭാര്യ പറയാ, ആരെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും ചോദിച്ചു വന്നാൽ ചോദിച്ചതിനേക്കാളേറെ കയ്യിൽ കൊടുത്തിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ പറയും അത്ര, അവരുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. അപ്പൊ ഭാര്യക്ക് മനസ്സിൽ പുച്ഛം തോന്നും, അകത്തിരുന്നിട്ട് മദ്യം കഴിച്ചിട്ട് മനുഷ്യന്മാരോട് ഇങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്. പുച്ഛം തോന്നും, വെറുപ്പ് തോന്നും അവർ പറയാ. അവസാനം ആ മനുഷ്യന് ലിവർ രോഗം ബാധിച്ച് കിടപ്പിലായി. തിരിയാനും അറിയാനും പറ്റാത്ത രൂപത്തില് ശരീരം മുഴുക്കയും നീര് വന്ന് ചീർത്ത് ആ മനുഷ്യനിങ്ങനെ കിടക്കുന്ന ഒരു രംഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. ശരിക്കുള്ള ബോധാവസ്ഥയിലല്ല, എന്നാൽ ആ ബോധാവസ്ഥയിലുമല്ലാത്ത ഒരു ഘട്ടം. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ കൺകൾ മുകളിലേക്കുയർത്തി പറഞ്ഞുകൊണ്ടിരുന്നത്, പടച്ചോനെ എന്നോട് പൊറുക്കണേ. മറ്റൊന്നിലേക്കും ശ്രദ്ധയില്ലാതെ ഒരുപാട് ദിവസങ്ങൾ, പത്തോ പതിനഞ്ചോ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത് അല്ലാ പൊറുക്കണേ പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നമസ്കാരത്തിൽ മുഴുകിക്കൊണ്ടാണ് ആ മനുഷ്യന്റെ അവസാനത്തെ ദിവസങ്ങൾ കടന്നുപോയത് എന്ന്. മരണം കടന്നു വരുന്ന ഘട്ടങ്ങളിൽ പോലും അല്ലാ പൊറുക്കണേ എന്ന് പറയുകയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കുകയും ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ മരിച്ചുപോയി എന്ന് പറയുമ്പോ ആ ഭാര്യയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. കാരണം ഞാൻ വെറുത്തിരുന്നൊരു മനുഷ്യനാണ്, ഞാൻ ഒരുപാട് എൻ്റെ ഉള്ളിലെ ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഭാര്യയായി പോയല്ലോ എന്നോർത്ത് വേദനിച്ചിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ മനുഷ്യനെ അള്ളാഹു സ്നേഹിച്ചിരിക്കുന്നു. അവസാനം അദ്ദേഹം അള്ളാഹുവിന്റെ സ്നേഹ കടാക്ഷത്തിന് പാത്രീഭവിച്ചുകൊണ്ടാണ് മരിച്ചുപോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹുവിന് അദ്ദേഹത്തോട് ഇഷ്ടമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ആ ഭാര്യ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ആരെക്കുറിച്ച് പറയാൻ പറ്റും അയാളൊരു നല്ല മനുഷ്യനാണ്, അയാളൊരു ചീത്ത മനുഷ്യനാണെന്ന്? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കും. അതാ ഞാൻ പറഞ്ഞത്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാൻ നമ്മളിലുണ്ടാകേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി മനുഷ്യർ നമ്മളെ ഇഷ്ടപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള ഒരു നന്മ നമ്മളിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. അതുകൊണ്ട് വിലയിരുത്തണം, എത്ര പേർ എന്നെക്കുറിച്ച് നല്ലത് പറയും, എത്ര പേർക്ക് എന്നെ ഇഷ്ടമുണ്ട്. പുറമേക്ക് കാണിക്കും, കാണുമ്പോൾ നല്ല വർത്താനം പറയുന്ന, പുഞ്ചിരിക്കുന്ന, അതല്ല നമ്മളോടുള്ള ഇഷ്ടം. നമുക്കറിയാം നമ്മളോട് ഇഷ്ടമുള്ളത് ആർക്കൊക്കെയാണ് എന്ന്, നമ്മളോട് വെറുപ്പില്ലാത്തത് ആർക്കൊക്കെയാണ് എന്ന്. നമ്മൾ പോലെ നമ്മൾ മൂലം വേദനിച്ചു പോയവരെക്കുറിച്ചും കുറേയൊക്കെ നമുക്ക് ധാരണയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതം തിരുത്തണം. പറഞ്ഞു വന്നത്, വീടകങ്ങളിൽ സ്നേഹത്തിൻ്റെ തണലാകുന്ന വൻമരമായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം. നമ്മളെന്ന സ്നേഹത്തണലിലേക്ക് കടന്നു വരാൻ നമ്മുടെ ഇണയും മക്കളുമെല്ലാം കൊതിക്കണം എന്ന് വല്ലാത്ത ഒരു കാലഘട്ടമാണ്. എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സമൂഹത്തിൽ നോക്കൂ നിങ്ങൾ. അവരുടെ എല്ലാം കാഴ്ചപ്പാടുകൾ മാറിപ്പോയി. എത്ര പെട്ടെന്നാണ് നമ്മുടെ മക്കൾ മാറിപ്പോയത്. വിവാഹം വേണ്ട, എനിക്കാരും വേണ്ട, എനിക്ക് ഞാൻ മതി എന്നും പറഞ്ഞ് ഓരോരുത്തരും രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് പ്രണയവും പ്രണയ നൈരാശ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുമായിട്ട് എന്തൊക്കെയോ സംഘർഷാവസ്ഥയിൽ നമുക്കൊന്ന് അനുമാനിക്കാൻ പോലും ആവാത്ത അവസ്ഥയിലൂടെ നമ്മളെ മക്കൾ കടന്നു പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മക്കളെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. അവർ നമ്മുടെ സ്നേഹത്തിന്റെ തണലിലേക്ക് വരണം. ഏറ്റവും അനുഭൂതിദായകമാണ് എൻ്റെ ഉമ്മയുടെ നെഞ്ചിൻ തടത്തിലേക്കൊന്ന് ചേർന്ന് നിന്നാൽ, ആ മടിത്തട്ടിലേക്കൊന്ന് ചേർന്ന് നിന്നാൽ അവിടെ നിന്നും ലഭിക്കപ്പെടുന്ന സ്നേഹത്തോളം അനുഭൂതി ലഭിക്കുന്ന മറ്റൊന്നുമില്ലെന്നറിഞ്ഞാൽ ആ മക്കളുടെ ഉള്ളില് പിറവിയെടുക്കുന്ന ഒരു നന്മയുണ്ട്. കുറ്റപ്പെടുത്തലുകളോ ആക്ഷേപങ്ങളോ ഒരു മനുഷ്യനെയും നന്നാക്കുകയില്ല. ഉപദേശങ്ങൾ കൊണ്ട് ഒരു മക്കളെയും നന്നാക്കിയെടുക്കാമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുകയും വേണ്ട. തെറ്റ് ചെയ്തവരെ പോലും ചേർത്ത് പിടിക്കണം.
നമ്മൾ നമ്മുടെ പൊന്നുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ തെറ്റിലൂടെയാണ് നടന്നു പോകുന്നത് എന്നറിയുമ്പോൾ പോലും, നാലാളുകൾ വന്ന് പറഞ്ഞാൽ പോലും, നിന്റെ മകൾ അവിടെ കണ്ടു, നിന്റെ മകനെ ഇവിടെ കണ്ടു, ഇന്നിന്ന സാഹചര്യത്തിൽ കണ്ടു, അതെല്ലാം കേൾക്കുമ്പോൾ പോലും തകർന്നു പോവുകയല്ല ചെയ്യേണ്ടത്. മക്കളെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിക്കുമ്പോൾ കൺതടങ്ങൾ നിറഞ്ഞൊഴുകണം. അവരുടെ മൂർധാവിലേക്ക് നമ്മുടെ കണ്ണ് നീരുറ്റു വീഴണം. എന്നിട്ട് പറയണം, പൊന്നുമക്കളെ, നിങ്ങളെ പരലോകത്ത് നഷ്ടപ്പെടുന്നത് ഉമ്മക്ക് സഹിക്കാനാവുകയില്ല എന്ന്. ആ നെഞ്ചോരം ചേർന്ന് കിടന്ന് മക്കൾ തീരുമാനമെടുക്കും, എനിക്കൊരു നല്ല മനുഷ്യനാകണമെന്ന്. അതുകൊണ്ട് സ്നേഹം കൊണ്ടാണ് നമ്മൾ നന്മയെ വാർത്തെടുക്കേണ്ടത്. സൽസ്വഭാവം കൊണ്ടാണ് വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം നമ്മൾ സാധ്യമാക്കേണ്ടത്. നല്ലൊരു ഉമ്മയായിരുന്നു എന്നെങ്കിലും മക്കൾ പറയട്ടെ. മരിച്ചതിൻ്റെ ശേഷം, നമ്മൾ മരണപ്പെട്ടു പോയതിൻ്റെ ശേഷം, നമ്മുടെ ബർസഖി ലോകത്തെ ഏകാന്തമായി നമ്മൾ കിടക്കുന്ന രംഗത്ത് ആ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് മക്കൾ വിചാരിക്കട്ടെ, മക്കൾ അല്ലാഹുവിങ്കലേക്ക് കൈകൾ ഉയർത്തുമ്പോൾ ഓർക്കട്ടെ, നല്ലൊരു ഉമ്മയായിരുന്നു എന്ന്, നല്ലൊരു ഇണയായിരുന്നു എന്ന്, നല്ലൊരു സഹോദരിയായിരുന്നു എന്ന്, നല്ലൊരു കൂട്ടുകാരിയായിരുന്നു എന്ന്. എത്ര പേർ നമ്മളെക്കുറിച്ചത് പറയും എന്ന പുനർവിചിന്തനമായിരിക്കട്ടെ ഈ സദസ്സിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. നമ്മുടെ സ്വഭാവങ്ങളുടെ പാകപ്പിഴവുകളെ തിരുത്തിക്കൊണ്ട് നന്മയിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് നടന്നു പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുമാറാകട്ടെ. നന്മയിലേക്ക്, വിശുദ്ധിയിലേക്ക്, സ്നേഹത്തിലൂടെ സൽസ്വഭാവത്തിലൂടെ കുടുംബത്തെ നയിച്ചു കൊണ്ടുപോകുവാൻ പ്രാപ്തിയുള്ളവരായിട്ട് അള്ളാഹു.